ഇതാ ഈ ഫോട്ടോ കാണുമ്പോൾ തന്നെ നമ്മുടെ മുതലമട കൊല്ലങ്കോടുകാർക്ക് ഏകദേശം ഏതാണ് സ്ഥലം എന്ന് മനസ്സിലായിട്ടുണ്ടാവും. അതെ, നമ്മുടെ സ്വന്തം anamari. നമ്മുടെ മുതലമടയും കൊല്ലങ്കോടും ഇടയിലായിട്ട് ഉള്ള നമ്മുടെ സ്വന്തം anamari. ഇനിയും അറിയാത്തവർക്ക് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ എന്നും നിന്റെ മൊയ്‌ദീൻ prithviraj അഭിനയിച്ച സിനിമയിലെ മുക്കം ജംഗ്ഷൻ ഇവിടെയായിരുന്നു. ഇതാണ് ഇരവഴിഞ്ഞിപ്പുഴ ആയിട്ട് അവർ ഷൂട്ട് ചെയ്ത നമ്മുടെ anamari പുഴ. നമ്മുടെ പള്ളിയുടെ അടുത്തായിട്ട്, anamari പള്ളിയുടെ മക്ബറയുടെ അടുത്തായിട്ടുള്ള രാവിലത്തെ ഒരു വ്യൂ ആണ്. എന്ത് മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ്. ഇന്ന് രാവിലെ ആ വഴിക്ക് പോയപ്പോൾ പകർത്തിയ ദൃശ്യമാണ്. രാവിലത്തെ ഒരു 7 മണി ഉള്ള സമയം എടുത്തൊരു വീഡിയോ ആണ്. വളരെ നല്ലൊരു വീഡിയോ ആയിരുന്നു. Okay, bye.